Hello, welcome to Cartridge Point. ഇന്ന് നമ്മൾ കുറച്ച് യൂസ്ഡ് പ്രിൻ്റേഴ്സാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരുപാട് ആൾക്കാർക്ക് പ്രിൻ്റർ ആവശ്യമുണ്ടാകും. അവരുടെ ഓഫീസിലേക്കും വീട്ടിലേക്കും സ്ഥാപനത്തിലേക്കൊക്കെ പ്രിൻ്റേഴ്സ് ആവശ്യമുണ്ടാകും. അപ്പോൾ ഒരു ഫ്രഷ് പ്രിൻ്റർ വാങ്ങാൻ ബജറ്റ് ഇല്ലാത്തവരുണ്ടാകും, അല്ലെങ്കിൽ ഒരു താൽക്കാലികമായിട്ട് അല്ലെങ്കിൽ കുറച്ച് കാലത്തേക്കൊക്കെ പ്രിൻ്റേഴ്സ് ആവശ്യമുള്ളവരുണ്ടാകും. അപ്പോൾ അവരൊക്കെ നോക്കുന്നത് യൂസ്ഡ് പ്രിൻ്റേഴ്സാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നല്ല ക്വാളിറ്റിയുള്ള ഏറ്റവും മികച്ച കുറച്ച് യൂസ്ഡ് പ്രിൻ്റേഴ്സാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരാൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പ്രിൻ്റർ നേരിട്ടായിട്ട് സെയിൽ ചെയ്യുകയല്ല നമ്മളിവിടെ ചെയ്യുന്നത്. അതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീർത്ത് അത് പൂർണ്ണമായിട്ടും സർവീസ് ചെയ്ത് അത് കണ്ടീഷൻ ആക്കിയിട്ടാണ് നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു ക്വാളിറ്റി എന്തായാലും ഉണ്ടാകും. പിന്നെ വാറണ്ടി, വർക്കിംഗ് വാറണ്ടി ഉണ്ട്, എക്സ്റ്റൻഡ് വാറണ്ടി അവൈലബിൾ ആണ്. ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള പ്രിൻ്റേഴ്സാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഒരു പക്ഷേ നിങ്ങൾ ഈ വീഡിയോ കണ്ട് വിളിക്കുന്ന സമയത്ത് ഇതിലേതെങ്കിലും വിറ്റ് പോയിട്ടുണ്ടാകും. പക്ഷേ പ്രശ്നമില്ല, നിങ്ങൾ ഏതായാലും വിളിക്കുക. നമ്മുടെ അടുത്ത് അവൈലബിൾ ആകുമ്പോൾ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് എന്തായാലും ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള യൂസ്ഡ് പ്രിൻ്റേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. കൂടുതലും ലേസർ പ്രിൻ്ററുകൾ തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഏതായാലും ഏതൊക്കെയാണ് ആ ഒരു മോഡൽ നമുക്ക് നോക്കാം. ആദ്യം തന്നെ Canon LBP 2900B എന്ന് പറയുന്ന മോഡലിൽ രണ്ടെണ്ണം ഇപ്പോൾ അവൈലബിൾ ആണ്. നല്ല പ്രിൻ്ററാണ്, ഒരുപാട് ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നല്ല ഒരു ലേസർ പ്രിൻ്ററാണ് ഈ ഒരു മോഡൽസ് എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ പവർ കേബിൾ കൊടുക്കുന്നുണ്ട്, USB cable കൊടുക്കുന്നുണ്ട്. പോരാത്തതിന് ഒരു പുതിയ കാറ്റഡ്ജും ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ എന്താ പറയുക, ഒരു ഫ്രഷ് പ്രിൻ്റർ പോലെ തന്നെ നിങ്ങൾക്കൊരു യൂസ്ഡ് പ്രിൻ്റർ ഉപയോഗിക്കാൻ കഴിയും. അത് നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കും. അതിൻ്റെ എല്ലാ സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. നല്ല ക്വാളിറ്റിയുള്ള പ്രിൻ്റേഴ്സാണ് കേട്ടോ. പിന്നെ HP രണ്ട് മോഡലുകൾ വരുന്നുണ്ട്. HP laser jet പ്രിൻ്റേഴ്സാണ്. നല്ല സ്വീകാര്യത കിട്ടിയ കുറേ ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് പോപ്പുലർ ആയിട്ടുള്ള രണ്ട് പ്രിൻ്റേഴ്സ്. ഇതിൻ്റെ കൂടെ നമ്മൾ അങ്ങനെ കൊടുക്കുന്നുണ്ട്. കേബിളും കാര്യങ്ങളൊക്കെ കാറ്റഡ്ജും ഒക്കെ നമ്മൾ ഫ്രഷ് ആക്കി തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വാങ്ങുമ്പോൾ കിട്ടും. അപ്പോൾ നിങ്ങൾ ഇതൊന്നും വാങ്ങാൻ വേണ്ടിയിട്ട് വേറെ പോകേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഇതിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്നതാണ്. പിന്നെ TVSൻ്റെ ഒരു ഡോട്ട് മാട്രിക്സ് പ്രിൻ്റർ അവൈലബിൾ ആണ്. അതായത് നമ്മൾ ഷോപ്പിലൊക്കെ ബില്ലൊക്കെ പ്രിൻ്റ് ചെയ്യുന്ന പ്രിൻ്ററാണ് ഈ ഡോട്ട് മാട്രിക്സ് പ്രിൻ്റർ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന പോലെ തന്നെ അതിനും അതിൻ്റേത് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ രണ്ട് കളർ പ്രിൻ്റേഴ്സ് ഉണ്ട്. എപ്സൻ്റെ രണ്ട് ഇങ്ക് ടാങ്ക് പ്രിൻ്റേഴ്സാണ്. ഇത് ഒരു പക്ഷേ നിങ്ങൾ വിളിക്കുന്ന സമയത്ത് ഇത് സെയിൽ ഔട്ട് ആയിട്ടുണ്ടാകും. കാരണം പെട്ടെന്ന് പെട്ടെന്ന് എൻക്വയറി വരുന്ന പെട്ടെന്ന് വിൽക്കുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു ഇങ്ക് ടാങ്ക് പ്രിൻ്റേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള യൂസ്ഡ് പ്രിൻ്ററുകൾ. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീക്കോടാണ്. അരീക്കോടാണ് നമ്മുടെ ഹെഡ് ഓഫീസ് വരുന്നത്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ഇതിലേതെങ്കിലും യൂസ്ഡ് പ്രിൻ്റർ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.